കടുപ്പമേറിയ രാഷ്ട്രീയ ചർച്ചകളുമായി ഞങ്ങൾക്കും പറയുവാനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ജനങ്ങളുടെ വിധി തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് പെരുങ്ങോട്ടുകരയിലാണ്. നമുക്ക് ഇത്തവണ തൃശ്ശൂർ എങ്ങനെയുണ്ട് മത്സരം?
മത്സരം ഞങ്ങൾക്കൊക്കെ ഇഷ്ടം സുരേഷ് ഗോപി ജയിക്കാനാണ്.
ഒരു മാറ്റം തൃശ്ശൂർ പ്രതീക്ഷിക്കണം.
പ്രതീക്ഷിക്കണോ, അത്രയേ ഉള്ളൂ. നല്ലത്.
എങ്ങനെയുണ്ട് മത്സരം?
ആ, ഉഷാറായിട്ട് നടക്കണേ.
ഉഷാറായിട്ട് നടക്കണോ? നമുക്ക് ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാമോ?
ആ, ഓ.
ത്രികോണ മത്സരം തന്നെയാണ്.
അതെ അതെ അതെ.
ആർക്കും മുൻതൂക്കം പറയാൻ എന്തായാലും ജനവിധി കാത്തിരിക്കാം.
അത് നമുക്ക് പറയാൻ അതെ.
ആര് ജയിച്ചാലും വല്ല ഉപകാരമുള്ള ആളുകളായിരിക്കണം മാത്രം. നമുക്കൊരു മാറ്റം വേണം.
ഒരു മാറ്റം വേണം എന്തായാലും.
നമുക്കൊരു മാറ്റം വേണം.
തീർച്ചയായും വേണം.
വേണം. അപ്പൊ ആ മാറ്റത്തിനായിരിക്കും ഇത്തവണ.
ഓക്കെ, അത് നമ്മളോട്ട് അങ്ങോട്ട് തന്നെ പോകും. ആ മാറ്റത്തിന് തന്നെ പോകും.
ആ മാറ്റത്തിന് തന്നെ
ഉറപ്പായിട്ടും.
തൃശ്ശൂർ മത്സരം എന്ന് പറയുമ്പോൾ ഇപ്രാവശ്യം നമ്മൾ കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള സ്ഥാനാർത്ഥികളാണ്.
ഒരു ത്രികോണ മത്സരം തന്നെയായിരിക്കും.
കോൺഗ്രസ് മുരളീധരൻ വന്നു, ഇടതുപക്ഷം സുനിൽകുമാർ വന്നു, BJPയിലെ സുരേഷ് ഗോപി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരും നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഇത്ര വയസ്സിനുള്ളിൽ ഒരു ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ, തൃശ്ശൂരത്തെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരാളെ നമുക്ക് മുൻകൂട്ടി പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു
ഒരു സുനിൽകുമാർ ചാൻസ്.
സുനിൽകുമാർ ചാൻസ്.
ചാൻസ് 100% ഉറപ്പാക്കുന്ന വെച്ചാലേ നമുക്ക് ഇവിടെ എന്ത് നടക്കണത്? BJPയോട്ട് എന്ത് കാര്യം? നമുക്ക് ഒരു കാര്യമില്ല.
അപ്പൊ എന്തായാലും ഇടതുപക്ഷം തന്നെ
ഇടതുപക്ഷം വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം. ഓക്കെ,
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ചൂടിലാണ് ഇപ്പോൾ ഇവിടെ ഇലക്ഷൻ പ്രവർത്തനം. ആ, കുഴപ്പമില്ല.
ആർക്കായിരിക്കും ഒരു
ഇവിടെ സുനിൽകുമാർ ജയിക്കുള്ളൂ. സുനിൽകുമാറാണ് സാധ്യത കൂടുതൽ.
സുരേഷ് ഗോപി എടുക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു മെച്ചമാണ് ആയിരിക്കും.
മെച്ചമായിരിക്കും. അപ്പൊ ആ ഒരു മെച്ചം പ്രതീക്ഷിക്കുന്നുണ്ട് തൃശ്ശൂർക്കാരും.
തൃശ്ശൂർക്കാരും പ്രതീക്ഷിക്കുന്നുണ്ട്.
നമുക്കൊരു നല്ലൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാമോ?
ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം.
തൃശ്ശൂർ നമുക്ക് ആരെടുക്കാനായിരിക്കും ചാൻസ്?
സുരേഷ് ഗോപി, ആ കാര്യത്തിൽ ഒരു സംശയമില്ല.
ഒരു സംശയമില്ല. ഇത്തവണ നമുക്കൊരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ നിന്നുണ്ടാവും.
ഉണ്ടാവും, 100%
100% ഉറപ്പാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഇലക്ഷന്റെ പ്രവർത്തനങ്ങളൊക്കെയും?
സാറന്നെ സുരേഷ് ഗോപി തന്നെ കയറട്ടെ.
ഉഷാറന്നെ. സുരേഷ് ഗോപി തന്നെ കയറട്ടെ.
അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല പല രാഷ്ട്രീയക്കാരും ഇവിടെ വന്നിട്ട് നമ്മളെന്താ കണ്ടേ? ഇദ്ദേഹം കിട്ടുന്ന ശമ്പളം കൂടി ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ആളാ. അപ്പോൾ അദ്ദേഹത്തെ ജയിപ്പിക്കുക, നാടിനെ നന്നാക്കുക, ഒറ്റ കാര്യമുള്ളൂ. അദ്ദേഹത്തെ ജയിപ്പിക്കുക, നാടിനെ നന്നാക്കുക. അല്ലാതെ നമ്മൾ രാഷ്ട്രീയം അല്ല ഇതിൽ നോക്കണ്ട. രാഷ്ട്രീയം നമുക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല.
വ്യക്തിപരമായിട്ട് നമ്മൾ നാട് നന്നാക്കാൻ ആര് തുനിയുന്നു അവനെ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യാം. എന്തായിരിക്കും?
ആര് ജയിച്ചാലും നല്ലതന്നെ.
ആര് ജയിച്ചാലും കുഴപ്പമില്ല. നാടിന്റെ നന്മ, വികസനം. നമ്മുടെ യുവത്വത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് തോന്നാറുണ്ടോ ഭരണങ്ങൾ?
ആ, അതുണ്ട്.
ഉണ്ട്. നമ്മുടെ തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് ചർച്ച ചെയ്യണം, നേരെയാക്കണം. അങ്ങനെ യുവത്വത്തിന് പിടിച്ചു നിർത്താനായിട്ട് പറ്റുന്ന രീതിയിലേക്കുള്ളൊരു MP ആവണമെന്നുണ്ട് ആഗ്രഹം ഉണ്ട്.
ആര് വന്നാലും നല്ല ചെയ്യാം.
നല്ല ചെയ്യാം.
അത് മുരളി ജയിക്കും, ഉറപ്പില്ല, ഉറപ്പുള്ള കാര്യം. ഇന്ത്യയിൽ കോൺഗ്രസിനെ വരണ്ട, അല്ലെങ്കിൽ നാട് കുട്ടിച്ചോറാവില്ലേ.
തൃശ്ശൂർ സുനിൽകുമാർ ജയിക്കുക.
ജയിക്കും. 100%
100% ഉറപ്പ് എനിക്കുണ്ട്.
ഉണ്ട്.
തൃശ്ശൂരെ ഞാൻ പറയുകയാണെങ്കിൽ ഈ 10-25 വർഷമായിട്ട് എന്നും ജയിക്കണവർ ജയിക്കരുത്, പുതിയ ആൾക്കാർ വരണം. 25 ഈ അധികാരത്തിൻ്റെ കൂടെ പിന്നാലെ പോണവരാണ് ഈ നിൽക്കുന്ന മുരളി ആയാലും മറ്റേ ഇടതുപക്ഷമായാലും 25-30 വർഷമായിട്ടുണ്ട്. ഇവർക്ക് അധികാരം ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മുടെ ചോദ്യം. പുതിയ ആൾക്കാർ വന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യട്ടെ.
തൃശ്ശൂരത്തെ ഇലക്ഷൻ വർത്താനമൊക്കെ എങ്ങനെയുണ്ട്? തൃശ്ശൂർ ഇത്തവണ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപിനെ ആയിരിക്കും.
സുരേഷ് ഗോപിനെ ആയിരിക്കും. അപ്പോൾ തൃശ്ശൂർ ഒരു മാറ്റം പ്രതീക്ഷിക്കണ്ടല്ലേ ഇത്തവണ?
അതെ, നല്ലൊരു മാറ്റം.
തൃശ്ശൂർ എങ്ങനെയുണ്ട് മത്സരം ഇലക്ഷൻ?
പൊന്നെ
നല്ല മത്സരമാണ്. അപ്പൊ നമുക്ക് ആരെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ? പ്രതീക്ഷിക്കണല്ലോ.
പ്രതീക്ഷിക്കണം.
ഒരു മാറ്റാണോ പ്രതീക്ഷിക്കണേ?
മാറ്റം തന്നെ പ്രതീക്ഷിക്കണം.
മാറ്റം തന്നെ പ്രതീക്ഷിക്കണോ?